ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ അർജുനായുള്ള തിരച്ചിൽ തുടരുന്നതിനിടെ മലയാളി രക്ഷാപ്രവർത്തകരും കർണാടക പോലീസും തമ്മിൽ തർക്കം നടന്നു. മലയാളി രക്ഷാപ്രവർത്തകർ ഇവിടെ വേണ്ട എന്നുള്ള രീതിക്കായിരുന്നു എസ്പി പ്രതികരിച്ചത്. അതേസമയം പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവരിൽ കേരളത്തിൽ നിന്നുള്ള 20 പേർ മാത്രം മതിയെന്ന് ഒടുവിൽ കർണാടക പോലീസ് അറിയിക്കുകയും ചെയ്തു. ഒരു സമയം തിരച്ചിൽ നടക്കുമ്പോൾ കേരളത്തിൽ നിന്നുള്ള 20 പേർ മതിയെന്നാണ് നിർദ്ദേശം. ശക്തമായ മഴയാണ് പ്രദേശത്ത്. റെഡ് അലേർട്ടാണ്. വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ മുൻകരുതൽ എന്ന നിലയ്ക്കാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നാണ് വിവരം. പോലീസും രക്ഷാപ്രവർത്തകരും തമ്മിൽ ഉണ്ടായിരുന്ന പ്രശ്നം നിലവിൽ പരിഹരിച്ചതായി രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞു. എസ്പിയെ വിളിച്ച് സംസാരിച്ചപ്പോൾ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രക്ഷാപ്രവർത്തനം അതിന്റെ അവസാനഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നാണ് ലഭിക്കുന്ന വിവരം. മദ്രാസ് റെജിമെന്റിൽ നിന്ന് എത്തിച്ച റഡാറിൽ 2 സിഗ്നലുകൾ ലഭിച്ചിട്ടുണ്ട്. 8 മീറ്റർ ആഴത്തിൽ ലോഹത്തിന്റെ സാന്നിധ്യമുണ്ടെന്നാണ് സിഗ്നലിൽ കാണിക്കുന്നത്. മണ്ണിനടിയിൽ നിന്ന് ലഭിച്ച സിഗ്നൽ ലോറിയുടേതാകാമെന്നാണ് സംശയം. റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് മണ്ണ് നീക്കി പരിശോധന നടത്തുമെന്ന് MK Raghavan MP പറഞ്ഞു. എന്നാൽ സിഗ്നൽ ലോറിയുടേതെന്ന് തീർത്തും പറയാനാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അർജുനെ തേടി കോഴിക്കോട്ട് നിന്ന് 18 അംഗ സംഘം ഷിരൂരിലേക്ക് പോയിരുന്നു. കർമ്മ ഓമശ്ശേരി, എന്റെ മുക്കം സന്നദ്ധ സേന, പുൽപ്പറമ്പ് സന്നദ്ധ സേന എന്നീ സംഘങ്ങളിൽ നിന്നുള്ളവരാണ് ഇന്ന് പുലർച്ചെ 1 മണിയോടെ പ്രത്യേക വാഹനത്തിൽ ഷിരൂരിലേക്ക് പോയത്. മുങ്ങൽ വിദഗ്ധരുൾപ്പെടെയുള്ളവരാണ് സംഘത്തിലുള്ളത്. ഡിങ്കിയും മറ്റ് ഉപകരണങ്ങളും കൈവശമുണ്ട്. JCB ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും പ്രവർത്തിപ്പിക്കാൻ അറിയുന്നവരാണ് സംഘത്തിലുള്ളത്. നിരവധി രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുകയും പരിശീലനം ലഭിക്കുകയും ചെയ്തവരാണ് സംഘത്തിലുള്ളവർ. മണ്ണ് നീക്കണമെങ്കിൽ മണ്ണുമാന്തി യന്ത്രങ്ങളും ടിപ്പറും ആവശ്യമാണ്. അത് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് പ്രായോഗികമല്ല. അവിടെ എത്തിയ ശേഷം മലയാളികളുടെ സഹായത്തോടെ ക്വാറി ഉടമകളെയോ മറ്റോ ബന്ധപ്പെട്ട് മണ്ണുമാന്തി യന്ത്രങ്ങളും മറ്റും സംഘടിപ്പിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. സന്നദ്ധ പ്രവർത്തകരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ മലയാളികളായ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇവരുടെ പിന്തുണയോടെയാണ് പോകുന്നത്. ഷിരൂരിൽ എന്തെങ്കിലും പ്രതിസന്ധി നേരിട്ടാൽ ബന്ധപ്പെടണമെന്ന് ഇവർ അറിയിച്ചിട്ടുണ്ട്, സംഘാംഗമായ ഷംസീർ പറഞ്ഞു. അർജുന്റെ ലോറി റോഡരികിന് സമീപം നിർത്തിയിട്ടുണ്ടാകാമെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന. റോഡിന്റെ സൈഡിലായി ഇപ്പോഴും മൺകൂനയുണ്ട്. ഇവിടെ മുൻപ് പരിശോധന നടത്തിയിരുന്നുവെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇതുകൂടാതെ റഡാർ ഉപയോഗിച്ച് പുഴയിലും പരിശോധന നടത്തും. വളരെ ആഴത്തിലും ദൂരത്തിലും സിഗ്നൽ കണ്ടെത്താൻ ഈ റഡാറിന് ശേഷിയുണ്ട്. രാവിലെ മുതൽ സ്കൂബ ഡൈവേഴ്സ് പുഴയിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്. മണ്ണിടിച്ചിൽ നടന്നതിന് സമീപത്തുള്ള ഗംഗാവാലി പുഴയിലാണ് സ്കൂബ ഡൈവേഴ്സ് പരിശോധന നടത്തുന്നത്. പുഴയിൽ മൺകൂനയുള്ള സ്ഥലത്താണ് പരിശോധന. അർജുന്റെ ലോറി പുഴയിലേക്ക് പോയിരിക്കാനുള്ള സാധ്യതയും സൈന്യം തള്ളിക്കളയുന്നില്ല. പുഴയിലെ പരിശോധനകൾക്കായി കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാവികസേന. അർജുന്റെ രക്ഷാപ്രവർത്തനത്തിനായി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്.